ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പാലിയേക്കര ടോൾ പിരിവ് നിർത്തിവെച്ചിട്ടും ഫാസ്ടാഗിലൂടെ ടോൾ പിരിവ് നടത്തുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ടോൾ പ്ലാസയിൽ പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകർ കമ്പനിയുടെ ഓഫീസ് താഴിട്ട് പൂട്ടിയ ശേഷം കുത്തിയിരിപ്പ് നടത്തി.
ടോൾ ബൂത്തുകളിൽ വച്ചിരുന്ന വീപ്പകൾ പ്രവർത്തകർ വലിച്ചെറിഞ്ഞു. ഓഫീസ് ഉപരോധിച്ച് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജെറോൺ ജോൺ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രിൻസ് ഫ്രാൻസിസ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് വൈശാഖ് ഐത്താടൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കളക്ടർ ഈ ടോൾ നിർത്തിവെക്കണമെന്ന് ഉത്തരവിട്ടിട്ട് പോലും ഈ ടോൾ അധികൃതരുമായി ഇന്ന് യൂത്ത് കോൺഗ്രസ് ചർച്ച നടത്തി. അപ്പോൾ ഇവിടുത്തെ ചാർജുള്ള ജീവനക്കാരൻ ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങളുടെ ഉന്നത മേലധികാരികൾ അത് നോക്കിക്കോളും, കളക്ടറുടെ ഉത്തരവ് ഇവിടെ ഇരുന്നോട്ടെ, ഞങ്ങളുടെ ഉന്നത മേലധികാരികൾ അത് നോക്കുമെന്നുള്ള അങ്ങേയറ്റ ധാർഷ്ട്യത്തോടെയാണ് യൂത്ത് കോൺഗ്രസിന് ഞങ്ങളോട് സംസാരിച്ചതും ഇവ- ഇവിടുത്തെ ആളുകളോടും സംസാരിക്കുന്നത്. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ഇത് ജനാധിപത്യ വ്യവസ്ഥയിലൂടെ കടന്നു പോകുന്ന നാടല്ലേ? ഈ നാട്ടിൽ ജനാധിപത്യത്തിന് ഈ കളക്ടർ കൊടുത്ത ഉത്തരവിന് ഒരു ടോൾ പ്ലാസയ്ക്ക് ഇത്രയധികം ധിക്കാരമാണെങ്കിൽ ഈ സാധാരണക്കാരന് ഒരു പെട്ടിക്കട പോലും പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് ഒഴിപ്പിക്കുന്ന, ഏതൊരു ആളുടെയും ഒരു ആക്ഷൻ വന്നു കഴിഞ്ഞാൽ, ഉത്തരവിറങ്ങി കഴിഞ്ഞാൽ അത് ഒഴിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്ന, അല്ലെങ്കിൽ അത് നിർത്തിവെക്കുവാൻ ഓർഡർ കൊടുക്കുന്ന, അതിന് മുൻകൈ എടുക്കുന്ന പോലീസ് ഇവിടെ ടോൾ പ്ലാസ അധികൃതരുമായി ഒത്തുകളിച്ചുകൊണ്ട് അവർക്ക് ടോൾ പിരിക്കുവാനുള്ള അനുവാദം കൊടുക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
MEDIA TIME, Puthukkad.